ചെറുവത്തൂർ മട്ടലായിയിൽ മണ്ണിടിച്ചിൽ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാതയുടെ പ്രവൃത്തി നിർത്തിവെക്കുന്നത് മഴക്കാലത്ത് കൂടുതൽ അപകടം വിളിച്ചു വരുത്തുമെന്ന് നിർമ്മാണ കരാർ കമ്പനി. അപകടം ഒഴിവാക്കാൻ മഴക്കാലത്തിന് മുമ്പായി തന്നെ സംരക്ഷണ ഭിത്തി പൂർത്തിയാക്കേണ്ടതുണ്ടെന്നാണ് കമ്പനിയുടെ വിശദീകരണം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
മഴക്കാലത്തിനു മുമ്പേ തന്നെ മണ്ണിടിഞ്ഞ് അപകടമുണ്ടായ പശ്ചാത്തലത്തിൽ ചെറുവത്തൂർ മട്ടലായിലും വീരമലക്കുന്ന് ഭാഗത്തും ആശങ്ക നിലനിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മഴക്കാലത്തും വലിയ തോതിൽ ഇവിടെ കുന്നിടിഞ്ഞ് അപകടാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മഴക്കാലം കഴിയും വരെ പ്രവൃത്തി നിർത്തിവെക്കാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇത് കൂടുതൽ അപകടം വരുത്തുമെന്നാണ് നിർമ്മാണ കരാറുകാരായ കമ്പനി ഉദ്യോഗസ്ഥർ പറയുന്നത്. മട്ടലായിയിൽ കുന്നിന്റെ താഴെ മുതൽ മുകൾ ഭാഗം വരെ സോയിൽ നെയിലിംഗും ഷോർട്ട് റിറ്റിംഗും മാത്രം നിർമ്മിക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ മണ്ണിന്റെ ഘടനയിൽ പൂഴിയും ചെളിയും അധികമായി കണ്ടതിനാൽ സ്ലിപ്പ് റോഡ് ഉയർത്തി കോൺക്രീറ്റ് റീറ്റെയിനിങ്ങും ചുമർ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ പ്രവൃത്തിക്കിടെയാണ് മണ്ണിടിഞ്ഞ് അപകടമുണ്ടായതെന്നും സംരക്ഷണ ഭിത്തി പൂർത്തിയായ ഇടങ്ങളിലൊന്നും ഇതുവരെ അപകടമുണ്ടായിട്ടില്ലെന്നും കമ്പനി അധികൃതർ പറയുന്നു. എങ്കിലും ശക്തമായ മഴയിലൂടെ കടന്നുപോകുമ്പോൾ മട്ടലായിലും വീരമലയിലും ഇനി എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. News bureau, Cheruvathur.